കേരളത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാവിനെ ഇതേ കേസിൽ പിടികൂടിയില്ലേ?
എപ്പോ?
ആങ്കർക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ കഴിയുമോ?
ഒന്ന് പോടാ അവിടുന്ന്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഇതേ കേസിൽ പിടികൂടിയില്ലേ?
ന്യായങ്ങൾ ഒരുപാട് പറയാണ്ടാവും.
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ആങ്കർ സമ്മതിക്കണം, യൂത്ത് കോൺഗ്രസിന്റെ
അല്ല, ഞാൻ വെല്ലുവിളിക്കുന്നു. അല്ല, ഞാൻ വെല്ലുവിളിക്കുന്നു.
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു.
Best of luck.
അങ്ങനെ ഒരു നേതാവിനെ പിടികൂടിയെങ്കിൽ പിടികൂടിയെന്ന് പറയാൻ താങ്കൾ തയ്യാറാകണം.
അതല്ല.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
താങ്കൾ തയ്യാറാകണം.
ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ അങ്ങനെ ഒരു നേതാവിനെതിരെ നിങ്ങളുടെ പോലീസ് FIR ഇട്ട് പിടികൂടിയെങ്കിൽ ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നു.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
ജെയ്ക് സി തോമസ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പറ, ആ പേര് പറ, അയാൾക്കെതിരെ എടുത്ത FIR പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
പറയില്ല.
ടെൻഷൻ ഉണ്ടാക്കല്ലേ, പ്ലീസ് പ്ലീസ്.
നിങ്ങൾക്ക് എന്തെങ്കിലും മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ പറ. ചുമ്മാ ഇവിടെ വന്നങ്ങ് ഡിമ്പടിച്ചു പോകരുത്, ഡമ്പടിച്ചു പോകരുത്. നിങ്ങൾ പറ, പേര് പറ, FIR number പറ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരാളെ കഞ്ചാവ് കേസിലോ പിടികൂടി പോലീസ് FIR ഇട്ട് പിടികൂടിയിട്ടുണ്ടെങ്കിൽ ജെയ്ക് സി തോമസിന് എന്തെങ്കിലും മാന്യതയുടെ അംശം ഉണ്ടെങ്കിൽ ആ പേരൊന്ന് പറഞ്ഞേ, ഞാൻ ഇപ്പൊ പുറത്താക്കാം.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ഒന്ന് പറഞ്ഞേ. ചുമ്മാ ഒരു ചർച്ച വന്നങ്ങ് അടിച്ചു വിട്ട് പോലെ ജയിക്കേ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
എന്തായാലും മാന്യതയുടെയും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും സർട്ടിഫിക്കറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് വാങ്ങേണ്ട ഗതികേട് കേരളത്തിലെ ഇല്ല.
പേര് പറ ജയിക്കേ. പേര് പറ ജയിക്കേ. പേര് പറ ജയിക്കേ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങനെ പറയാൻ സൗകര്യമില്ലേ?
ഞാൻ അങ്ങയോട് അല്ല, അങ്ങ് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
അങ്ങനെ പറയാൻ സൗകര്യമില്ലേ? പിന്നെ എന്ത് അർത്ഥത്തിലാണ് നിങ്ങൾ ഇവിടെ വന്നൊരു ആരോപണം ഉന്നയിക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അങ്ങനെ പറയാൻ സൗകര്യമില്ലേ?
അല്ല, ഇല്ല, സൗകര്യമില്ല.
പിന്നെ ഉന്നയിക്കുന്നത്?
ആ, ബെസ്റ്റ്.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
പോക്സോ. ഞാൻ പറയുന്ന കേക്ക്.
എന്താണ് ജയിക്കേ? ചുമ്മാ വീണെടുത്ത് ഉരുളല്ലേ?
അങ്ങ് കേക്ക്. അങ്ങ് കേക്ക്.
വീണെടുത്ത് ഉരുളല്ലേ?
ഞാൻ
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ.